ഇന്ന് നമുക്കൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒന്നേ മുക്കാൽ കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം, രണ്ട് ടേബിൾ സ്പൂൺ. ഇനി നമുക്ക് ഇതിലോട്ടൊരു അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടതാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് വിനെഗർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വിനെഗർ അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആയാലും മതി, നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്കിതിലോട്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കൈ വെച്ച് എല്ലാം മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു അരമണിക്കൂർ ഈ മസാലയൊക്കെ ഒന്ന് ഇതുമ്മ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിതിലോട്ട് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വറുക്കേണ്ട സമയമാണ്, വറുക്കാനുള്ള സമയമാവണ സമയത്ത് നമുക്കിതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഈ ചിക്കനായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ വെക്കാം. അതിലോട്ട് ചിക്കൻ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ചിക്കൻ ഇടുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് അതിലോട്ട് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ചിക്കൻ ഒരു സൈഡ് നന്നായിട്ട് കുക്കായി വരുമ്പോൾ അടുത്ത സൈഡിലോട്ട് മറിച്ചിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് ഫ്രൈ ചെയ്ത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായി മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കോരിയെടുക്കാം ഇതിന്.
ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിലോട്ട് തന്നെ നമുക്കൊരു അഞ്ചാറ് പച്ചമുളകും അതുമാതിരി കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ട് അതും കൂടി ഫ്രൈ ചെയ്തിട്ട് ഈ ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള മുളകും കറിവേപ്പിലയും നമുക്ക് ചിക്കൻ്റെ മീതത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.